വാർത്തയിലേക്ക്. വി ടി ബൽറാമിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ. വി ടി ബൽറാം നൂലിൽ കെട്ടിയിറങ്ങി എം എൽ എ ആയ ആളെന്ന് ബാലചന്ദ്രൻ.
പരസ്പരം ഏതെങ്കിലും രീതിയിലുള്ള ഒരു പകയോടുകൂടിയുള്ള സമീപനം ആരും സ്വീകരിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു പുതിയ കാലഘട്ടത്തിൽ ഒരു കാക്കാശിന് അധ്വാനമില്ലാതെ ഈ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിന് ഒരു ചില്ലിക്കാശിന്റെ അധ്വാനമില്ലാതെ മേലെ നിന്ന് കെട്ടിയിറക്കി ഇവിടെ വന്ന് എം എൽ എ ആയി. നമുക്കതിൽ വിരോധമില്ല, ആക്ഷേപമില്ല. അങ്ങനെ വന്നതിന് ശേഷം ഇവിടെ കുറേ ആളുകൾ ഇതൊന്നുമല്ല, ആരോടും ഒന്നും കണ്ടാൽ മിണ്ടില്ല, ഫോൺ എടുക്കില്ല, സംസാരിക്കില്ല. നമ്മുടെ പാർട്ടി നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എല്ലാവരും പറയും കോൺഗ്രസിനകത്ത് തല്ല്, ആളുകളൊക്കെ നിങ്ങളെ ജയിപ്പിക്കാൻ തയ്യാ തയ്യാറാണ്, പക്ഷെ നിങ്ങൾ തമ്മിൽ തമ്മിൽ കശപിശ കൂടാ.
പാലക്കാട് കൊഴിക്കരയിൽ നടന്ന കുടുംബസംഗമത്തിലാണ് മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയായ ബാലചന്ദ്രൻ മുൻ എം എൽ എ വി T ബൽറാമിനെ രൂക്ഷമായി വിമർശിച്ചത്. പാർട്ടിക്ക് വേണ്ടി ഒരു പ്രവർത്തനവും നടത്താതെ പാർട്ടിയെ നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ബൽറാമിൽ നിന്നുണ്ടാകുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
നേരം പുലർന്ന വൈകുന്നേരം വരെ അടിയും കുത്തും വെട്ടും അവസാനം കൊലപാതകത്തിൽ അവസാനിച്ച ഒരു പ്രദേശമാണ്. അന്ന് ഈ കോൺഗ്രസ് ഉണ്ടാക്കിയതിൽ ആരൊക്കെയാണ് പങ്കുവച്ചത്? ആ കോൺഗ്രസ് ഉണ്ടാക്കി അങ്ങനെ കപ്പൂര് പഞ്ചായത്തിൽ കോൺഗ്രസ് ഉണ്ടായി. ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായി. പുറത്ത്
തൃത്താലയിൽ ബൽറാം തോറ്റത് അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ടാണ്. കോൺഗ്രസ് നിലനിൽക്കണം. പാർട്ടിക്ക് മേലെ വളരാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് പുറത്തിടണമെന്നും സി വി ബാലചന്ദ്രൻ പറഞ്ഞു.
ഇറങ്ങി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ വെട്ടും തട്ടും ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായി. ഒരു ചായ ചായപ്പൊടിയൊന്നും കിട്ടാത്തൊരു കാലഘട്ടം ഉണ്ടായി. ഈ കാലഘട്ടത്തിൽ നിന്നാണ് ഇന്ന് ഈ കോൺഗ്രസ് ഈ നമ്മുടെയൊക്കെ പ്രദേശത്ത് വളർന്നു വലുതായിട്ടുള്ളത്. അപ്പൊ ആ കോൺഗ്രസ്സിൽ എന്തെങ്കിലും രീതിയിൽ വീടാകുമ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം, ഒരു കുടുംബമാകും, ഒരു പാർട്ടിയാകുമ്പോൾ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം അതൊക്കെ.
U T V news, Palakkad.